നമ്മുടെ കുടുംബത്തിൽ സാധാരണ നടത്താറുള്ള ഫംഗ്ഷനോടനുബന്ധിച്ചുള്ള പ്രാർത്ഥനകളാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. കുടുംബ ലിറ്റർജി എന്ന പേരിൽ നമ്മുടെ കുടുംബത്തിൽ പരമ്പരാഗതമായിട്ടുള്ള വീട്ടുമാമോദീസ, അതുപോലെ തന്നെ കുടുംബ വാർഷികം, ജന്മദിനം, ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ ചെല്ലാവുന്ന പ്രാർത്ഥനകളാണ്. ഇത് നിങ്ങൾ പിന്നെ കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. കുടുംബ ലിറ്റർജി ആദ്യമായിട്ട് നമ്മൾ നടത്തുന്നത് വീട്ടുമാമോദീസയുടെ പ്രാർത്ഥനകളാണ്. വീട്ടുമാമോദീസ നൽകേണ്ടത് ആവശ്യമാണെന്ന് കാണുമ്പോൾ സാധിക്കുമെങ്കിൽ കുട്ടിയെ കുളിപ്പിച്ച് പ്രാർത്ഥനാ മുറിയിൽ കൊണ്ടുവരുന്നു. തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ വിളക്ക് കത്തിക്കുന്നു. എല്ലാവരും ഭക്തിപൂർവ്വം അവിടെ സമ്മേളിക്കുന്നു. അവകാശി കുട്ടിയുടെ കയ്യിൽ എടുക്കുന്നു. മാമോദീസയ്ക്ക് ഉപയോഗിക്കുന്നതിന് ഒരു വെടിപ്പുള്ള പാത്രത്തിൽ നിർമ്മല ജലം കരുതിയിരിക്കണം. കുട്ടിക്ക് നൽകുവാനുള്ള പേരും ആലോചിച്ച് തീരുമാനിക്കണം. നേതാവ് അതിൻ്റെ കുടുംബത്തിൻ്റെ നടത്തുന്നയാൾ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, കാരുണ്യവാനായ പിതാവേ, ഈ ശിശുവിനെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്തതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥനായ അങ്ങേ ശിശുവിന് ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കണമേ. ഈ ശിശുവും അങ്ങയുടെ തിരുക്കുടുംബത്തിൻ്റെ അമൂല്യ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാണെന്ന് ഓർമ്മിക്കണമേ. അങ്ങയുടെ പൈതൃകമായ പരിലാളനയും കരുണയും ആശ്രയിച്ചുകൊണ്ട് അങ്ങയുടെ തിരുക്കുമാരനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോമിശിഹായുടെ നാമത്തിൽ ഞങ്ങൾ പരികർമ്മം ചെയ്യുവാൻ പോകുന്ന ഈ വീട്ടുമാമോദിസ അങ്ങേക്ക് സ്വീകാര്യമായിരിക്കണമേ. അങ്ങേ തിരുക്കുമാരൻ്റെ ജ്ഞാനസ്നാന വേളയിൽ നീ എൻ്റെ പുത്രനാകുന്നു, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് അശരീരി വഴി അങ്ങയുടെ പുത്രന് അങ്ങ് സാക്ഷ്യം നൽകിയല്ലോ. ഈ ശിശുവിലും അങ്ങ് സംപ്രീതനാകണമേ. അങ്ങേ തിരുക്കുമാരനിൽ അവസാനിപ്പിച്ച ആവസിപ്പിച്ച പരിശുദ്ധാത്മാവിനെ ഈ ശിശുവിലും നീ ആവസിപ്പിക്കണമേ. ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കളെയും ബന്ധുമിത്രാദികളെയും എല്ലാ ആകുലതകളും അകറ്റണമേ. മാനവരക്ഷയ്ക്കായി അവതരിച്ചിരിക്കുന്ന അങ്ങേ തിരുക്കുമാരൻ്റെ യോഗ്യതകൾ പരിഗണിച്ച് അയോഗ്യവും പാപികളുമായ ഞങ്ങളുടെ പോരായ്മകൾ പൊറുക്കുകയും ഉത്ഭവപാപത്തിൻ്റെ കറകളിൽ നിന്ന് ഈ ശിശുവിനെ ശുദ്ധമാക്കി പ്രസാദവരം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യണമേ. അതുവഴി ശിശു സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയും സഭയുടെ സന്താനവുമായി ഭവിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സുവിശേഷ വായന. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ജലവും അരൂപിയാലുള്ള ജ്ഞാനസ്നാനത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയുള്ള ഭാഗം നമുക്ക് വായിച്ച് ധ്യാനിക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ സുവിശേഷം. പ്രതീക്ഷയോടെയായിരുന്ന ജനങ്ങളെല്ലാം അദ്ദേഹം തന്നെയോ മിശിഹ എന്ന് യോഹന്നാനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോൾ യോഹന്നാൻ അവരോട് പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് നിങ്ങളെ സ്നാനപ്പെടുത്തുന്നു, എന്നാൽ എന്നേക്കാൾ വലിയവൻ വരുന്നു. അവിടുത്തെ ചെരുപ്പിൻ്റെ കെട്ടഴിക്കുവാൻ പോലും ഞാൻ യോഗ്യനല്ല. പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും അവിടെ നിങ്ങളെ സ്നാനപ്പെടുത്തും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിനാലും ജലത്താലും നമ്മളെ സ്നാനപ്പെടുത്തുന്ന യേശുവിനെ നമുക്ക് സ്വീകരിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ശിശുവിൻ്റെ പേര് വിളിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിന്നെ ഞാൻ മാമോദീസ മുക്കുന്നു. കുട്ടിയുടെ തലയിൽ കുരിശാകൃതിയിൽ വെള്ളമൊഴിച്ച് തുടയ്ക്കുന്നു. സമൂഹ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും എന്ന കർത്താവേ, ഈ ശിശുവിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇപ്പോൾ ഞാൻ സ്നാനം സ്വീകരിച്ച ഈ ശിശുവിനെ ആത്മീയവും ശാരീരികവുമായ ആരോഗ്യം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പാകെ സ്നാനത്തിലും പ്രാർത്ഥനയിലും ജ്ഞാനത്തിലും പ്രാർത്ഥനയിലും വളർന്നു വരുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഈ ശിശുവിൻ്റെ മാതാപിതാക്കന്മാരെയും ശുശ്രൂഷകരെയും ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ പിതാവായ ദൈവമേ, ഞങ്ങൾ ജ്ഞാനസ്നാനം നൽകിയ ഈ ശിശുവിനെ ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. കാവൽ മാലാഖയെ അയച്ച് ഈ ശിശുവിനെ എന്നും എല്ലായിടത്തും സംരക്ഷിച്ചു കൊള്ളണമേ. ഈ കുഞ്ഞിൻ്റെ നാമകാരനായ വിശുദ്ധിനെയും യോഗ്യതകൾ പരിഗണിച്ച് ഈ ശിശുവിനെ വിശുദ്ധിയിലും ജ്ഞാനത്തിലും വളർത്തണമേ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഈ വീട്ടുമാമോദീസായി ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.